ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഉള്ളത് എവിടെ അറിഞ്ഞെങ്കിൽ നമ്മളെ മുനീർച്ചാൻ്റെ വർക്ക്ഷോപ്പിൽ, അതായത് തളയലാശാൻ്റെയും സന്തുവിൻ്റെയും നീതുവല്ലുള്ള വർക്ക്ഷോപ്പിലാണുള്ളത്. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഇന്ന് സ്പെഷ്യൽ ഡ്യൂട്ടിയാണ് നമ്മളെ തളയലാശാൻ എടുക്കുന്നുള്ളത്. തളയലാശാൻ ഇന്ന് സ്പെഷ്യൽ ഡ്യൂട്ടി, അതായത് ഞങ്ങൾക്ക് മാത്രമായിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ നിസാമിൻ്റെ വണ്ടിൻ്റെ ഓയിൽ ചേഞ്ചും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ആശാൻ വന്നിട്ട് ഞാൻ അപ്പോഴേക്ക് ഒരു കാസർഗോഡ് ഒരു ഓട്ടം പോയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വരുമ്പോഴേക്ക് വർക്ക്ഷോപ്പിൽ ഇങ്ങനെ അനക്കം കാണുന്നതുകൊണ്ട് ഇങ്ങനെ നോക്കിയത്. അപ്പോഴേക്ക് നിസാമിൻ്റെ വണ്ടിൻ്റെ ഓയിൽ ചേഞ്ച് ആണ് ആക്കുന്നുള്ളത് ഗൈസ്. ഓയിൽ ചേഞ്ച് ആക്കുമ്പോൾ എന്തിനാണ് ജോയിൻറ്റ് റബ്ബർ കഴിക്കുന്നതെന്ന് അറിയുന്നില്ല. ജോയിൻറ്റ് റബ്ബർ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ജോയിൻറ്റ് റബ്ബർ മാറ്റുന്നുണ്ട്. അതാണ് നമ്മൾ ആശാൻ്റെ അടുത്ത് ഏതെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു പണിക്ക് വന്നിട്ട് നമ്മൾക്കില്ലേ വണ്ടിക്ക് എന്തെല്ലാം പണിയുണ്ട് അതെല്ലാം നോക്കിയിട്ട് ആശാൻ എടുക്കും. അതാണ് ആശാൻ്റെ ഉള്ള പ്രത്യേകത.
എനിക്കറിയാൻ
പറഞ്ഞു ഇപ്പൊ നിന്റെ യൂട്യൂബ് കൊണ്ട് എണിച്ച് നടക്കാൻ കഴിയുന്നില്ല അതാണ് പറയുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആരും കണ്ണ് വെക്കണ്ട നമ്മളെ ആശാന്. ഓക്കെ ഗൈസ്, അപ്പോൾ ചെറിയൊരു വീഡിയോ. അപ്പോൾ ഫുള്ള് മറ്റേ നമുക്ക് ഓയിൽ ചേഞ്ച് എല്ലാം ആക്കിയിട്ട് ഇടാൻ കഴിയുന്നില്ല. ഇന്നലത്തെ വീഡിയോ ഞങ്ങൾക്കൊരു സുഖമായിട്ട് തോന്നിയിട്ടില്ല. 6 മിനിറ്റിൻ്റെ വീഡിയോ 2 മിനിറ്റ് ആക്കിയിട്ട് ഇടുമ്പോൾ. എയർ ഫിൽറ്ററിലതാ, ഇതൊന്നും ആരും പറഞ്ഞിട്ട് മറ്റേതാക്കിയിട്ട് ചെയ്യലൊന്നുമില്ല. എയർ ഫിൽറ്ററെല്ലാം അയച്ച് വെച്ചിട്ടുണ്ടാ. ഇപ്പം ഇങ്ങനെ എയറെല്ലാം അടിച്ച് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. വേറെ എവിടുന്നെങ്കിലും എങ്കിലും പറയും എയർ ഫിൽറ്റർ മാറ്റണമെന്ന് പറയും. അത്രയും മണ്ണുണ്ട് അതിൽ.
നീ അടുത്ത വിളിച്ചത് ഫോണ് ഇന്നലെ എടുത്ത് വിളിച്ചത്.
ഇതാ നമ്മളെ വണ്ടി ഇതാ പെയിൻ്റെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുട്ടപ്പൻ. ഇപ്പം നാളെ തിങ്കളാഴ്ച ഇലക്ട്രീഷ്യൻ്റെ വർക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ച ചെക്കപ്പിന് കൊണ്ടുപോകണം, എന്ത് ഇൻസ്പെക്ഷന് കൊണ്ടുപോകണം. അങ്ങനെ നമ്മളെ വണ്ടി പെയിൻറ്റെല്ലാം അടിച്ചിട്ടാ ചിലപ്പോൾ ഭയങ്കര അടിപൊളിയായ എല്ലാ കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതൊന്നും മറക്കണ്ട. Okay guys.
കയ്യേറ്റ്.